ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കക്കരിക്ക പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് കക്കരിക്ക കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, നമ്മളെന്താ പറയുക, ചെത്തി എടുത്തിട്ടുമുണ്ട്. അങ്ങനെ കനം കുറച്ചെടുത്തതാണ്. പിന്നെ അത് ഞാനൊരു ഒരു ഉള്ളിയുടെ കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്താണ്. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനിതാ ഞാൻ നാളികേരം എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് കടുക്. ഇത് നമുക്കൊന്ന് അര നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചടിയിലേക്ക് നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരയണം. അപ്പോൾ അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതായത് മുറിച്ച് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും അത് അതിൽ വെള്ളം ഊറി വന്നിട്ടുണ്ട്. നമുക്ക് കാണാം, കണ്ടോ, ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഇത് നമുക്കുണ്ട് മാറ്റാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ചേർക്കണത് അരപ്പാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് തൈരാണ്. നല്ല കട്ടിയുള്ള തൈര് തന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൻ്റെ വറവ് റെഡിയാക്കാം. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായി ഞാനിതിൽ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുകൊന്ന് പൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കടുക് പൊരിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഉലുവ ഇട്ട് അതിൻ്റെ കൂടെ നമ്മളിതാ വറ്റൽമുളകിട്ട് കറിവേപ്പില. ഇനി നമ്മളതിലേക്ക് വറവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ വറവൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നാളികേരം ചൂടായില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ടെൻഷനും വേണ്ട. നല്ല ടേസ്റ്റാണ് നമുക്കിത് ഇങ്ങനെ ചേർത്താലാണ് നമ്മളെ കക്കരിക്കര നല്ല ടേസ്റ്റ് കിട്ടുക ഇതേപോലെ ചെയ്താലാണ്. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പച്ചടി സ്കൂളിൽ പോണ ടീച്ചർമാരാരും ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കണമെങ്കിൽ നമുക്കിത് എന്ത് ചെയ്യുന്നത്, നമ്മളെ കക്കരി ചെറുതായി അരിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഉപ്പ് കുഴച്ച് വെച്ചാൽ കക്കരിക്കയിലുള്ള വെള്ളം മുഴുവനും പുറത്ത് വരും. അതുകൊണ്ട് പിഴിഞ്ഞെടുത്ത് പച്ചടി ഉണ്ടാക്കിയാൽ ഒരിക്കലും ലൂസാവില്ല. അതേപോലെ തന്നെ നമുക്ക് കട്ടിയിൽ കിട്ടും. എല്ലാവരും ഇഷ്ടപ്പെട്ട നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.